ഇതിപ്പോൾ എന്താ രാവിലെ തന്നെ ഷോ കാണിക്കുന്നതെന്ന് വിചാരിക്കേണ്ട, ഒരു PR ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു വീഡിയോ എടുത്തപ്പം എന്തായാലും ഒരുങ്ങിക്കെട്ടി, എന്നാൽ പിന്നെ ഒരു റീൽസും കൂടി എടുക്കാൻ വിചാരിച്ചിട്ട് അതും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ കഴിക്കാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കി. ഇത് പാലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഒരു സംഭവമാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും, കഴിക്കും. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. 2 ദിവസമാണ് കേട്ടോ, പെരുന്നാളിൻ്റെ തലേന്നും പിറ്റത്തും കൂടിയിട്ടാണ്. പെരുന്നാളിൻ്റെ അന്ന് എനിക്ക് കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ടു. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ വൈകിട്ടാണ്. വൈകിട്ടായപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പൊതുവെ പാലത്തിലോട്ട് ഇങ്ങനെ നടക്കാൻ പോവാറുണ്ട് സാധാരണ. അപ്പം അങ്ങനെ വെറുതെ റൈസുട്ടനെയും കുട്ടികളെയും കൊണ്ട് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. വീട്ടിൽ വരുമ്പോഴത്തേക്ക്, അതായത് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, എൻ്റെ നാട്ടിലുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കുള്ളൊരു ശീലമാണ് ഇങ്ങനെ വൈകുന്നേരം ഇവിടം വരെ വെറുതെ പോവും, തിരിച്ച് വരും. ഈ വൈകുന്നേരം ഒരു സമയത്തൊക്കെ വെയിലാറി തുടങ്ങുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ തൂക്കുപാലം കുറച്ച് വയസ്സനായിട്ടുണ്ട്, കുറച്ച് കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ വർഷമായല്ലോ, ഞാനൊക്കെ ചെറുതിലേ ഉള്ള സമയത്ത് ഉണ്ടാക്കിയെടുത്തതാണിത്. അതിൻ്റേതായിട്ടുള്ള കേടുപാടുകളൊക്കെ ഉണ്ട്. കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. രാത്രി ആവാറായി, അപ്പോൾ പെട്ടെന്ന് തിരിച്ചു പോരുകയാണ്. റൈസൂട്ടൻ ഇപ്പോൾ നടക്കാനായതുകൊണ്ട് തന്നെ, നടന്നു തുടങ്ങിയതുകൊണ്ട് തന്നെ ഇപ്പം അധികവും എടുക്കുന്നൊന്നും വലിയ താല്പര്യമില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ റോട്ടിലൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര കാര്യമാണ്.
അങ്ങനെ സമയം ഇരുട്ടി തുടങ്ങുകയാണ്. അപ്പം എനിക്ക് പോകാനുള്ള ടൈമായി. അപ്പോഴത്തേക്ക് ഞാൻ വേഗം മെഹന്തിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയത്തിയാണ് ഇട്ടുതന്നുകൊണ്ടിരിക്കണത്. സാധാരണ താത്തമാരാണ് അനിയത്തിമാർക്ക് ഇട്ടെടുക്കുക, പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. അവളാണ് എനിക്ക് ഇട്ട് തരാറുള്ളത്. ഇതെൻ്റെ അങ്കിളുടെ മോളാണ് കേട്ടോ. ഇത് നമ്മൾ റൈനൂട്ടി. ഓലെല്ലാവരും ഉണ്ടായിരുന്ന വീട്ടിൽ എല്ലാവരും കൂടെ ജോളിയായിട്ട് സംസാരിച്ച് ഇരിക്കുകയായിരുന്നു. മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കടയിൽ പോവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാനും അനിയത്തിയും മക്കളൊക്കെ കൂടിയിട്ട് കടയിലോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു സംഭവം കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത് പള്ളിയിൽ നിന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തതാണ് കേട്ടോ. ഈ പെരുന്നാളും നോമ്പൊക്കെ വരുമ്പോൾ നമ്മൾ പള്ളിക്കെന്നുള്ള ദിക്കറും കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിലാകുമ്പോൾ നന്നായിട്ട് കേൾക്കാൻ പറ്റും. അപ്പം മനസ്സിനുണ്ടാകുന്ന കിട്ടുന്നൊരു സമാധാനവും സന്തോഷമൊക്കെ അതൊരു വേറെ തന്നെയാണ്. അതിപ്പം മിസ്സായി. കാരണം നമ്മളവിടെ പള്ളി അടുത്തില്ല, പിന്നെ കേൾക്കത്തുമില്ല, വീട്ടിലോട്ട് അങ്ങ് കേൾക്കുമില്ല ഒന്നും. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഇപ്പം ഞങ്ങൾ നേരെ പോയി അരീക്കോട് കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാനുണ്ട്. കുട്ടികൾക്കുള്ള എടുത്തിട്ടില്ല, ഡ്രസ്സ് എടുക്കാനുണ്ട്. പിന്നെ ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും ഫുഡും കൂടെ കഴിക്കാൻ വിചാരിച്ച് അരീക്കോട് കൂടെ വിട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ വണ്ടിയൊക്കെ നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ്. എല്ലായിടത്തും വണ്ടിയും ആളുകളും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഷോപ്പിലും നിറഞ്ഞു നിൽക്കുകയാണ്, ആളുകളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ഡ്രസ്സ് എടുക്കാൻ നല്ലൊരു ഷോപ്പ് നോക്കിക്കൊണ്ട് ഇങ്ങനെ പൊക്കോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടെത്തി, അവിടെയാണ് കയറിയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഭയങ്കര ജനക്കൂട്ടാണ്. ഭയങ്കരമായിട്ട് ആളുകൾ പെരുന്നാൾ തലേന്നല്ലേ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. എനിക്ക് തോന്നുന്നു അധികവും തലേ ദിവസമാണ് ആളുകൾക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് തോന്നുന്നുണ്ട്. അപ്പം തലേന്ന് പോയിട്ട് വാങ്ങിക്കുന്ന കുറേ ടീമുകളുണ്ട്. അതുകൊണ്ടിട്ട് തന്നെ കടകളൊക്കെ ഫുള്ള് തിരക്കാണ്, നിറയെ ആളുകളാണ്. അങ്ങനെ കുറേ പോയി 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 ഞങ്ങൾ ഒരു ഷോപ്പ് എന്തായാലും കണ്ടെത്തി. അവിടുന്ന് കുട്ടികൾക്കുള്ള എടുത്തു. ഒരു ഓഫറൊക്കെ ഉള്ളൊരു ഷോപ്പായിരുന്നു. അവിടുന്ന് കുട്ടികൾക്കുള്ള എടുത്തു. പിന്നെ വേറെ ഷോപ്പിൽ കയറി ഉപ്പയ്ക്കുള്ളതൊക്കെ എടുത്തു. പിന്നെ നേരെ നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്.
അങ്ങനെ ഫുഡടി കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു ഫാൻസി ഷോപ്പിലാണ് കയറിയത്. റൈനുക്ക് വേണ്ട വളമാല അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങി പെട്ടെന്ന് സമയം 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇത് നെക്സ്റ്റ് മോർണിംഗ് ആണ് കേട്ടോ. അതായത് നമ്മുടെ പെരുന്നാളിൻ്റെ ദിവസമാണ്. കുറേ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അവിടെ ഇവിടെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഷോർട്സൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ രാവിലത്തെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ 11 കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ താത്തയുടെ വീട്ടിലോട്ട് പോകുന്നത്. താത്ത എന്ന് പറയുമ്പം എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണ് കേട്ടോ. അവിടെ നേരെ പോവുകയാണ് ചെയ്തത്. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഇവിടുത്തെ ഫാമിലിയുടെ ബാക്കി റിലേറ്റീവ്സിൻ്റെ അവിടേക്ക് പോയി.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സൂത്രം കാണിച്ചു.
ഇത് ഇവിടെ രണ്ട് പൂച്ചകൾ പ്രസവിച്ച 10 കുട്ടികളാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ആയിട്ടുള്ള സൗണ്ടൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂച്ച കുഞ്ഞുങ്ങളെ കാണുന്നത്. വലിയ പൂച്ചനോട് അത്ര ഒരു ഇതില്ല, എന്ന് വെച്ചാൽ ഇഷ്ടക്കേടല്ല, പക്ഷെ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടം നമുക്കെല്ലാവർക്കും തോന്നുമല്ലോ, ആ ഒരിത്. റൈസൂനാണെങ്കിൽ പൂച്ച എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ അവനും റെയിനും ഒക്കെ കൂടി കളിപ്പിച്ചുകൊണ്ടിരുന്ന് ശേഷം നമ്മൾ ബാക്കിയുള്ള റിലേറ്റീവ്സിൻ്റെ അവിടെ പോയി. അപ്പോൾ അവിടെയുള്ളൊരു കുഞ്ഞ് ഏരിയ ആണ് കേട്ടോ ഇത്. പുഴയുടെ സൈഡാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നടന്ന് കറങ്ങി നടന്നു. അപ്പോൾ പുഴയും ചുറ്റുപാടൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ റീൽസിൻ്റെയൊക്കെ ബിഹൈൻഡ് the സീനാണ് കേട്ടോ. ഭയങ്കര കോമഡിയാണ് സത്യത്തിൽ. ഇതൊക്കെയാണ് പല സീൻസും ഉണ്ടാവും. അങ്ങനെ അവിടുത്തെ ഫാമിലി എല്ലാ റിലേറ്റീവ്സിൻ്റെയും വീട്ടിൽ പോയി ഒക്കെ കണ്ട് വയറ് നിറച്ച് കഴിച്ചും കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ട് വിട്ടു. കുറച്ച് ദിവസം ഒഴിവൊക്കെ ഉണ്ടല്ലോ മദ്രസക്കൊക്കെ, അങ്ങനെ കുറച്ച് ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നു. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പെരുന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.